Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നഷ്ടപ്പെടലുകളുടെ കണക്കെടുപ്പുകാർ അങ്ങനെ ആയിരിക്കുന്നു അനേകരുടെ ജീവിതങ്ങൾ. ഒരു വേദനയോടുകൂടിയല്ലാതെ ഓർക്കുവാൻ കഴിയുന്നില്ല ഇന്നലകളിൽ ഉണ്ടായിരുന്നതും ഇന്ന് ഇല്ലാതെയായിത്തീർന്ന പലതിനെയും കുറിച്ചോർത്ത്, അല്ലേ? വല്ലാത്തൊരു നെഞ്ചിനകത്തൊരു ഭാരം. എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, നല്ല തൊഴിൽ, നല്ല വരുമാനമാർഗം, നല്ല കുടുംബജീവിതം, നല്ല കൂട്ടുകാർ, നല്ലത് നല്ലതെന്ന് കണ്ട പലതും, നല്ലതായി ഉണ്ടായിരുന്ന പലതും നഷ്ടപ്പെട്ടു പോയി. ഓർക്കുവാൻ പോലും ഭയമാണ്. ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഓ, ഞങ്ങൾ മറക്കുവാൻ ശ്രമിക്കുന്നതിനെ ഓർമ്മിപ്പിച്ച് ഞങ്ങളെ പിന്നെയും വേദനിപ്പിക്കുവാനാണോ ഈ നല്ല സമയം ഈ ദൈവദാസൻ ഉപയോഗിക്കുന്നത്? ഒരിക്കലുമല്ല. ലോകത്തിൽ അത് നഷ്ടപ്പെട്ടു പോയതാണ്. അതിനൊരു തിരികെ പ്രാപിക്കലിൻ്റെ അവസരവും കുറവാണ്. സാഹചര്യം ഒട്ടും അനുകൂലമല്ല. നഷ്ടപ്പെട്ടു പോയത് പലതും തിരികെ പ്രാപിക്കുവാനുള്ള സാഹചര്യം അനുകൂലമല്ല തന്നെ. അതാണ് ഭയം, അതാണ് സങ്കടം, വേദനിപ്പിക്കുന്നുവല്ലോ എന്ന് തോന്നുന്നത്. എന്നാൽ കേൾക്കണമേ, നിങ്ങൾക്ക് മുമ്പിലായിരിക്കുന്ന എനിക്ക് ആ നഷ്ടപ്പെടുത്തലുകളെക്കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ പറയുവാനുള്ളത്, ആ നഷ്ടപ്പെടലുകളെ തിരികെ നൽകുന്ന, അതേന്നെ, ആ നഷ്ടപ്പെടലുകളെ, നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ നൽകുന്ന ദൈവത്തെക്കുറിച്ച്. അതുപോലെയല്ല. നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ അതുപോലെ എനിക്കതൊക്കെ തിരികെ കിട്ടുമോ? എൻ്റെ ആരോഗ്യം അതുപോലെ തിരികെ കിട്ടുമോ? എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നന്മകൾ അതുപോലെ തിരികെ കിട്ടുമോ? എൻ്റെ സന്തോഷങ്ങൾ അതുപോലെ തിരികെ കിട്ടുമോ? തിരികെ കിട്ടുമോ? അതുപോലെയല്ല. ഓ, വിഷമിക്കണ്ട, അതുപോലെ കിട്ടത്തില്ല എന്നതാ ദൈവദാസൻ പറയുവാൻ പോകുന്നു. മീൻസ് അതുപോലെ അല്ല എന്ന് പറയുമ്പോൾ അതിനൊത്തവണ്ണമല്ല എന്നല്ല, ഇരട്ടിയായി. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇരട്ടിയായി, ഇരട്ടിയായി നിനക്ക് നഷ്ടപ്പെട്ടു പോയതിനെ ഇരട്ടിയായി തിരികെ തരുവാൻ കഴിവുള്ള ഒരു ദൈവം. ആ ദൈവത്തിന്റെ സന്നിധിയിലത്രേ ഈ സമയം നീ ആയിരിക്കുന്നത്. ആ ദൈവത്തിന്റെ വാക്കുകളത്രേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ എന്നിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ അതുപോലെയല്ല, അല്പം കൂടെ കുറച്ചല്ല, ഇരട്ടിയായി, ഇരട്ടിയായി, ഇരട്ടിയായി തിരികെ തരുന്നവൻ. എങ്ങനെ അത് ഇരട്ടിയായി പ്രാപിച്ചെടുക്കുവാൻ കഴിയും? നഷ്ടപ്പെട്ടു പോയത് ഓരോന്നും വേദനിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, ജീവിതത്തെ തന്നെ പ്രതിസന്ധിയിലാക്കിയ ആ നഷ്ടപ്പെടലുകളെ എങ്ങനെ ആ ദൈവത്തിലൂടെ തിരികെ പ്രാപിക്കുവാൻ കഴിയും? അതേക്കുറിച്ചാണെന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇത് തിരികെ പ്രാപിക്കലിൻ്റെ ദിവസമായി ഇരട്ടിയായി, ഇരട്ടിയായി ശത്രുവായവൻ നിങ്ങളിൽ നിന്ന് കവർന്നു കൊണ്ടുപോയതിനെ ഇരട്ടിയായി തിരികെ പ്രാപിക്കലിൻ്റെ ദിവസമായി മാറുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ഒരാമേൻ പറഞ്ഞേ. ആയിരിക്കുന്ന സ്ഥാനത്ത് തന്നെ.
തൻ്റെ ജനത്തിന് ദൈവം നൽകുന്ന വാഗ്ദത്തമാണ് തിരികെ നൽകൽ. നഷ്ടപ്പെട്ടു പോയത്, ലോക മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്നത് നഷ്ടപ്പെട്ടു പോയത് തന്നെയാണ്. വേദനയായും കണ്ണുനീരായും നിരാശയായും അത് അവശേഷിക്കും. എന്നാൽ ഭക്തന്, ദൈവത്തിൻ്റെ ജനത്തിന് അതങ്ങനെ കണ്ണുനീരായി നിരാശയായി വേദനയായി അവശേഷിക്കുവാൻ ദൈവം അനുവദിക്കത്തേ ഇല്ല. പിന്നെയോ അവൻ അതിനെ തിരികെ നൽകും. സഖരിയ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു ആ വാഗ്ദത്ത വചനം: പ്രത്യാശയുള്ള ബദ്ധന്മാരെ, കോട്ടയിലേക്ക് മടങ്ങി വരുവേൻ, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും എന്ന് ഞാൻ ഇന്നു തന്നെ പ്രസ്താവിക്കുന്നു. ഇന്ന് തന്നെ പ്രസ്താവിക്കുന്നു. ഇരട്ടിയായി പകരം നൽകും. ആരോടാണ് പറയുന്നത്? പ്രത്യാശയുള്ള ബദ്ധന്മാരോട്. ബദ്ധന്മാർ, അവരോട് മടങ്ങി വരുവാൻ ആഹ്വാനം ചെയ്യുക. ബാധിക്കപ്പെട്ടവരോട് മടങ്ങി വരുവാൻ, മീൻസ് നഷ്ടപ്പെട്ടവരോട് മടങ്ങി വരുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവാചകനിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. പലതും നഷ്ടപ്പെട്ടു പോയി. അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു പോകുന്നു, അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്നു, അവരുടെ തലമുറകൾ പിടിക്കപ്പെടുന്നു. പല നിലകളിൽ അവർ ആക്രമിക്കപ്പെടുന്നുണ്ട് ശത്രുവിനാൽ. നഷ്ടങ്ങൾ ഏറുകയാണ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ എന്ന പോലെ, അല്ലേ? നിങ്ങളായിരിക്കുന്ന ആ നഷ്ടപ്പെടലിൻ്റെ സ്ഥാനത്തു നിന്ന് ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, അതുകൊണ്ടാണ് അവിടെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്, പ്രത്യാശയുള്ള ബദ്ധന്മാരെ, ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഞാൻ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരും. അതെ, നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. അതുകൊണ്ടാണ് ഈ വചന സന്ദേശത്തിനൊപ്പം നിങ്ങൾ സമയം ചിലവഴിക്കുന്നത്. അല്ലെങ്കിൽ നഷ്ടപ്പെട്ട് ലോകത്തിൽ ജീവിച്ച് ജീവിതം നരകതുല്യമാക്കി തീർക്കുന്ന ഒത്തിരി പേരെ പോലെ നിങ്ങളും അവർക്കൊപ്പം കൂടെ കൂടിയേനെ. മദ്യപിച്ച് പിന്നീടുള്ളതും കൂടെ നഷ്ടപ്പെടുത്തി കളഞ്ഞേനെ. ലോകപ്രകാരം ജീവിച്ച് അല്പമുള്ളതിനെ കൂടെ എറിഞ്ഞുടച്ചു കളഞ്ഞേനെ. നിങ്ങൾ അങ്ങനെ പോകാത്തത് നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്, നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. പ്രത്യാശയുള്ള എന്നെ കേൾക്കുന്ന പ്രിയരെ, മടങ്ങി വരുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ ഇരട്ടിയായി ഇന്നലകളിൽ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് അതെന്തൊക്കെ തന്നെ ആയിരുന്നാലും, അതെത്ര തന്നെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞാലും, അതൊക്കെയും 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 മടക്കി തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവൻ വിളിക്കുകയാണ്, മടങ്ങി വരുവിൻ. അപ്പോൾ നിങ്ങൾ ഇവിടെ തീർച്ചയായും സംശയത്തോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ടായിരിക്കാം, സംശയത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരിക്കാം, ദൈവദാസനെ അതിന് ഞങ്ങൾ എവിടെ പോയി? That's point, അല്ലേ? അതിന് ഞങ്ങൾ എവിടെ പോയി? ശരിയാണ്, നിങ്ങളൊരിടത്തും പോയിട്ടില്ലല്ലോ, അല്ലേ? ദൈവത്തിൻ്റെ ജനം, അവർ ദൈവത്തിൻ്റെ ജനമായി തന്നെ ഉണ്ട്. പക്ഷേ നഷ്ടപ്പെടലുകൾ അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിൽ നിന്ന് അവരെ അകറ്റിക്കളഞ്ഞു അല്ല, ദൈവത്തിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ അവർ അകന്നുപോയി, അവർ നഷ്ടപ്പെട്ടവരായി മാറി. അതൊരു റിയാലിറ്റിയാണ്. നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു നഷ്ടപ്പെടൽ, ഒരു തകർച്ചയുടെ അനുഭവം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ തിരിച്ചറിയുക, എവിടെയോ നാം അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. നഷ്ടപ്പെടലിന് പിൻപിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു അനുഭവം പറയുവാൻ കഴിയും. മുടിയനായ പുത്രനെ കുറിച്ച് നമുക്കറിയാം. ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ മനോഹരമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന മൂന്ന് ഉപമകളിൽ മൂന്നാമത്തേത് 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ അത് കാണുവാൻ കഴിയും. എല്ലാം ഉള്ളവനായിരുന്ന ഒരു മകൻ, അവൻ അപ്പനിൽ നിന്ന്, അപ്പന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയി, നഷ്ടപ്പെട്ടവനായി തീർന്നു. ഒരുപക്ഷെ അവന് പറയുവാൻ ന്യായീകരണങ്ങൾ ഏറെ ഉണ്ടായിരിക്കാം. ഞാൻ അപ്പൻ്റെ ഭവനത്തിൽ തന്നെ ഇനിയും തുടർന്നത് കൊണ്ട് എന്താണ് കാര്യം? ലോകം വിശാലമാണല്ലോ, എനിക്ക് ലോകത്തിൽ നിന്ന് ഒരുപാട് ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കുവാനുണ്ടല്ലോ. ശരിയാണ്, നമ്മുടെ തലമുറകൾ എപ്പോഴും നമുക്കൊപ്പം നിൽക്കണം അല്ല, അവർ പുറത്തു പോകണം, അവർ വർദ്ധിക്കണം, രാജ്യങ്ങൾ അവർ കീഴടക്കണം, അവർക്ക് നന്മ ഉണ്ടാകണം, അല്ലേ? ഇതൊക്കെ എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്. അപ്പോ പുറത്തു പോകേണ്ടി വരും, പുറത്തു പോകേണ്ടി വരും. പക്ഷേ ആ പുറത്തു പോക്ക് അകന്നു പോക്കായി മാറി. അപ്പനിൽ നിന്ന്, അപ്പൻ്റെ സ്നേഹത്തിൽ നിന്ന് ആ മകൻ അകന്നു പോയി. നമ്മുടെ ഭൗതികമായ നേട്ടങ്ങൾക്കും ഭൗതികമായ നന്മകൾക്കും പിന്നാലെ നാം ഓടി അലയുമ്പോൾ പ്രിയരെ, പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നു, അഥവാ അപ്പനിൽ നിന്ന് അകന്നു പോകുന്നു അറിയാതെ തന്നെ. കാരണങ്ങൾ ഒത്തിരി ഉണ്ടായിരിക്കാം. തിരക്ക് പിടിച്ച ജോലി, തിരക്ക് പിടിച്ച ജീവിതം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ പഠിത്തം. അതല്ലേ മാതാവ് എത്ര നേരം പ്രാർത്ഥനയും വചനധ്യാനവും ഉണ്ടായിരുന്നതാ. നിലത്ത് പാ വിരിച്ചു കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞാൽ എഴുന്നേൽക്കുന്നേ, ഓർമ്മയുണ്ടോ നിനക്ക്? ഇന്ന് തിരക്ക്, ശരിയാ തിരക്കാ, മക്കളുടെ കാര്യം, മക്കളുടെ പഠനകാര്യം, ഭർത്താവിൻ്റെ കാര്യം, ഇതെല്ലാം നോക്കിയിട്ട് എപ്പോഴാ ദൈവദാസനെ? പക്ഷേ അകന്നു പോയില്ലേ സഹോദര, അകന്നു പോയില്ലേ? ആ പഴയ നാളുകളിലെ സ്നേഹം ഉണ്ടോ ദൈവത്തോടൊപ്പം? സ്നേഹമുണ്ടെന്നോ? ഉണ്ടെങ്കിൽ അവനൊപ്പം സമയം ചെലവഴിക്കാറുണ്ടോ? പ്രാർത്ഥിക്കുവാൻ പഴയതുപോലെ സമയം, വചനം ധ്യാനിക്കുവാൻ, അവൻ്റെ ശബ്ദം കേൾക്കുവാൻ ഇല്ലേ? സമയം കുറഞ്ഞില്ലേ? അർത്ഥമകന്നു പോയി. നമ്മൾ അറിയാതെ തന്നെ അത് സംഭവിച്ചു. ഫലമെന്താ? പലതും നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെടലുകളുടെ കണക്കെഴുത്തുകാരായി മാറിയിരിക്കുന്നു. അത് നഷ്ടപ്പെട്ടു, ഇത് നഷ്ടപ്പെട്ടു, അത് പോയി. തിരിച്ചു കിട്ടി എന്തിനെക്കുറിച്ചെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ചിലതൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടതുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇതൊന്നുമല്ല, തിരിച്ചു കിട്ടുന്നത് ഒന്നുമല്ല, ഇതൊക്കെ കിട്ടിയിട്ട് എന്ത് കാര്യം എന്ന് ചിന്തിക്കും വിധത്തിൽ. അപ്പോൾ അകന്നുപോയി.
അകന്നു പോയിരിക്കുന്ന സ്ഥാനത്ത് തുടരാതെ തിരികെ വരുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, കോട്ടയിലേക്ക് തിരികെ വരുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, ദൈവത്തിങ്കലേക്ക് തിരികെ വരുവാൻ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ മോശെ 91-ാം സങ്കീർത്തനം 2-ാമത്തെ വാക്യത്തിൽ ഈ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവനെന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും ആകുന്നു. അവൻ എൻ്റെ സങ്കേതവും കോട്ടയും, എൻ്റെ കോട്ട, എനിക്ക് സംരക്ഷണം ഒരുക്കുന്നത് അവനാണ്. എന്തിൽ നിന്ന് സംരക്ഷണം? ശത്രുവിൽ നിന്ന് സംരക്ഷണം. ആരാണ് ശത്രു? കവർന്നു കൊണ്ടുപോകുന്നവനാണ് ശത്രു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് വിലയേറിയതൊക്കെ എടുത്തു കൊണ്ടുപോയവനാണ് ശത്രു. ആ തൊഴിലിനെ നിങ്ങളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയവൻ, ആ വരുമാന മാർഗത്തെ നിങ്ങളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയവൻ, അത് മുഖാന്തരം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന സന്തോഷത്തെയും സമാധാനത്തെയും നന്മകളെയും നിങ്ങളിൽ നിന്ന് പറിച്ചു കൊണ്ടുപോയവൻ, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ കടയ്ക്കൽ കത്തിവച്ചവൻ. എന്തോരം സ്വപ്നങ്ങളാ നെയ്തു കൂട്ടിയല്ലേ ആ ജോലി സ്ഥലത്ത്, ആ ജോലിയിലൂടെ സ്വന്തമായി വീട് ഇപ്പോഴും അതുണ്ട്, പക്ഷേ ബാങ്കിൻ്റെ പേരില. വാഹനം, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ വിവാഹം, എന്തൊക്കെ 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 സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നങ്ങളുടെ കടക്കൽ കത്തി വച്ചുകൊണ്ട് ആ തൊഴിലിനെ പിശാച് പിടിച്ചു, ആ വരുമാന മാർഗത്തെ പിശാച് കവർന്നെടുത്തു. ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ദേശത്തിൽ ജീവിക്കും, മക്കൾ, കൊച്ചുമക്കൾ, അയ്യോ എന്തൊക്കെ സ്വപ്നങ്ങളല്ലേ സഹോദരി നെയ്തു കൂട്ടിയേ. ആ തണ്ടിന്മേൽ, നെയ്ത്ത് തണ്ടിന്മേൽ കത്തി വെച്ചു പിശാച്. നിന്റെ ഭർത്താവിനെ കവർന്നെടുത്തു, നിന്റെ കുടുംബജീവിതത്തിലെ സന്തോഷത്തെ വലിച്ചു കൊണ്ടുപോയി. സഹോദരാ, നിന്നെ ഭാര്യയില്ലാത്തവനാക്കി മാറ്റി, നിന്നെ ഒറ്റയ്ക്കാക്കി മാറ്റി, ഒറ്റയ്ക്കാക്കി മാറ്റി. വീട്ടിലേക്ക് വരുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഭാരമാണ്. എന്തിന് വീട്ടിൽ കയറി പോകുന്നു? ഉണ്ട്, നിനക്ക് ഭാര്യയുണ്ട് അവിടെ, പക്ഷേ ഒരു അപരിചിതയെ പോലെ, മീൻസ് ഒരു ശത്രുവിനെ പോലെയായി അവൾ മാറിയിരിക്കുന്നു. നഷ്ടപ്പെടുത്തി നിങ്ങളുടെ കുടുംബജീവിതത്തിലെ സ്നേഹത്തെ പിശാച് നഷ്ടപ്പെടുത്തി, കവർന്നെടുത്തു കൊണ്ടുപോയി. തലമുറകളുടെ ഭാവിയെ, അവരുടെ നല്ല കാലത്തെ കവർന്നെടുത്തു കൊണ്ടുപോയി, വർഷങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. പരാജയത്തിൽ അവരെ ഒതുക്കി കളഞ്ഞു. വേദനയാ, എൻ്റെ കുഞ്ഞിൻ്റെ ഒരു വർഷം നഷ്ടപ്പെട്ടു, എൻ്റെ കുഞ്ഞിൻ്റെ 2 വർഷം നഷ്ടപ്പെട്ടു. അവരോടൊപ്പം പഠിച്ച്, അവളോടൊപ്പം പഠിച്ച് അവർക്കെല്ലാം ജോലിയായി, അവർ വിവാഹം കഴിച്ചു, കുഞ്ഞുങ്ങൾ, അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നഷ്ടപ്പെടുന്നു, എനിക്ക് ആ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. നല്ല സ്വഭാവം നഷ്ടപ്പെട്ടു, നല്ല ശീലങ്ങൾ നഷ്ടപ്പെട്ടു, മോശക്കാരായി, കൊള്ളരുതാത്തവരായി, കൊള്ളരുതാത്തവരായി മാറിയിരിക്കുന്നു. ശരീരത്തിലേക്ക് നോക്കുമ്പോൾ സങ്കടമാ, ആ കൈയൊന്ന് മുറുക്കെ പിടിക്കുവാൻ കഴിയുന്നില്ല. സഹോദര സഹോദരി, വേദനയാ. എൻ്റെ ശരീരം ബലഹീനമായി തീർന്നിരിക്കുന്നു, ഞാൻ ദുർബലനായി തീർന്നിരിക്കുന്നു, ആരോഗ്യം എന്നെ വിട്ടുപോയി, അവയവങ്ങളിൽ രോഗം കടന്നു കൂടിയിരിക്കുന്നു, ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി.
ചേർത്ത് വച്ചിരുന്നത് പലതും നഷ്ടപ്പെട്ടു പോയി. സമ്പാദ്യമെന്ന് കരുതി സന്തോഷിച്ച പലതും നഷ്ടപ്പെട്ടു പോയി. ബിസിനസ് നഷ്ടത്തിലായി, കടക്കാരനായി, കടക്കാരിയായി, അഭിമാനം നഷ്ടപ്പെട്ടു. പലരുടെ മുമ്പിൽ തലകുനിക്കേണ്ട അനുഭവത്തിലായി തീർന്നിരിക്കുന്നു. നഷ്ടപ്പെടലുകൾ. അയ്യോ, ശത്രുവായവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു, എല്ലാം കവർന്നെടുത്തു കൊണ്ടുപോയി. എന്തുകൊണ്ടാ? സംരക്ഷണമില്ല, സംരക്ഷണമില്ല. എന്നാൽ കോട്ടയ്ക്കകത്ത് സംരക്ഷണമുണ്ട്. ഒരു പിശാചിനും കടന്നു വന്ന് ആക്രമിച്ച് കൈവശമാക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെ സംരക്ഷിക്കുന്ന കോട്ടയാണ് സർവശക്തനായ ദൈവം. അതെ, ആ ദൈവത്തിന്റെ സന്നിധിയിൽ മാത്രമേ നിന്റെ നന്മകൾ നിനക്കൊപ്പം നിൽക്കത്തുള്ളൂ. അതെ, നീ അധ്വാനിക്കുന്നുണ്ട്, ശരിയാണ്, പലതും നേടുന്നുണ്ട്, ശരിയാണ്, നിനക്ക് അതിനൊക്കെ കഴിവുണ്ട്, എല്ലാം ദൈവം തന്നത്, ദൈവത്തെ സ്തുതിക്ക്. എന്നാൽ അത് സംരക്ഷിക്കുവാൻ നിനക്ക് കഴിയത്തില്ല, ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം നിന്റെ പ്രതിയോഗിയായ പിശാച് ചില്ലറക്കാരനല്ല, അവൻ നിന്നെ തകർത്ത് കളയും. നിന്നിൽ വല്ലതും ഉണ്ടെങ്കിൽ, നീ ദൈവത്തിൽ നിന്ന് വല്ലതും പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അതവൻ കവർന്നെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അതിനെ സുരക്ഷിതമായി വയ്ക്കുവാൻ കോട്ടയിലേക്ക് മടങ്ങി വാ, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ. ഈ പകലിലും അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തു നിന്ന് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ. കുറച്ചുകൂടെ കുറച്ചുകൂടെ വേണം അല്ലേ? സ്വയത്തിൽ ആശ്രയിച്ച് നിങ്ങൾ ചെയ്യുന്ന ആ കാര്യങ്ങളെ വിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാകുക. ഇപ്പോൾ കുറച്ചുകൂടെ മനസ്സിലായെന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, ശക്തി കൊണ്ട്, അറിവ് കൊണ്ട് ശരി ചെയ്യുന്നുണ്ട്, നഷ്ടപ്പെടുന്നുമുണ്ട്. ഇനിയും ദൈവത്തിൽ ആശ്രയിച്ച് അതേ കാര്യം ചെയ്യ്. മീൻസ് ആ കോട്ടയ്ക്കകത്തു നിന്ന് ചെയ്യ്. ഇതേ സങ്കീർത്തനക്കാരൻ തന്നെ ഈ സങ്കീർത്തനം എഴുതുമ്പോൾ ദൈവം കോട്ടയാണെന്ന് പറയുവാൻ അവന് കാരണം അനവധി നിരവധിയാണ്. മോശെ തൻ്റെ ദൗത്യത്തിൻ്റെ ആരംഭഘട്ടത്തിൽ കാണുവാൻ കഴിയുന്ന പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 11, 12 വാക്യങ്ങൾ. തൻ്റെ ദൗത്യം എന്താണ്, അല്ലെങ്കിൽ തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം എന്താണ്? തനിക്കൊപ്പമുള്ള തൻ്റെ സഹോദരി സഹോദരന്മാരെ, തൻ്റെ ജനത്തെ ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക. അങ്ങനെ ഒരു ദൗത്യം ഉള്ളതുകൊണ്ടാണ് നൈൽ നദിയിൽ മുതലകൾക്ക് ഇരയായി തീരാതെ രാജാവിൻ്റെ, ഫറവോന്റെ കൊട്ടാരത്തിൽ തന്നെ വളരുവാൻ തക്കവണ്ണം ദൈവം മോശയ്ക്ക് സാഹചര്യങ്ങളെ ഒരുക്കിയത്, അല്ലെങ്കിൽ മോശ കുഞ്ഞിനെ അവ്വിധത്തിൽ വളർത്തിയത്. പല പ്രശ്നങ്ങളും നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന പലതും ജീവിതത്തിൽ കടന്നു വന്നു. ഇന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അല്പം അത്ഭുതത്തോടെ പറയും, അയ്യോ അതിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു, ആ രോഗത്തിൽ നിന്ന് എനിക്കെങ്ങനെ പുറത്തു വരുവാൻ കഴിഞ്ഞു, ആ പ്രശ്നത്തിൽ നിന്ന് എനിക്കെങ്ങനെ പുറത്തു വരുവാൻ കഴിഞ്ഞു. നിങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന പലതുമുണ്ട്. നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവിടെ നശിച്ചു പോകാതെ ദൈവം പുറത്തു കൊണ്ടുവന്നു. അതേ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളിലൂടെ ചെയ്തെടുക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ദൈവത്തിനുണ്ട്. ദൈവത്തിൻ്റെ പതാക വാഹകരായി ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഓ thank God. നിങ്ങളിലൂടെ എൻ്റെ അപ്പൻ്റെ നാമം ഉയരണമെന്ന്. ഓ സ്തോത്രം. അതെങ്ങനെ? നീ നരകിച്ച് നരകിച്ച് നിന്റെ ജീവിതം നരകതുല്യമായി, വീട്ടിനകത്ത് ഉപ്പ് പോലും ഇല്ലാതെ, അല്ലേ? അതല്ലേ ഏറ്റവും വലിയ ദാരിദ്ര്യമായി പഴയകാലത്തെ ആളുകൾ പറയുന്നത്. ഇന്നങ്ങനെ പറയത്തില്ല. അങ്ങനെ അങ്ങനെ ആയി തീരുമ്പോൾ നിന്നിലൂടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമെന്നാണോ പലരും പറയുന്നത് പോലെ ചിന്തിക്കുന്നത്? അല്ലേ അല്ല. നീ ആയിരിക്കുന്ന ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം നിന്നെ ഉയർത്തുമ്പോൾ ദേശം പറയും, അതേ നിനക്കൊരു ദൈവമുണ്ട്. ശത്രുക്കൾ വളഞ്ഞിട്ട് നിന്നെ ആക്രമിക്കുന്ന ആ അവസ്ഥയിൽ നീ തകർന്ന് തരിപ്പണമായി തീരുമ്പോൾ ആരും പറയത്തില്ല നിനക്കൊരു ദൈവമുണ്ടെന്ന്. പിന്നെയോ ആ ശത്രുവിൻ്റെ പദ്ധതികൾ നീ പുറത്തു വരുമ്പോൾ ലോകം പറയും, അതേ നിനക്കൊരു ദൈവമുണ്ട്, നിനക്കൊരു ദൈവമുണ്ട്. അസാധ്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സാധ്യമായി തീരുമ്പോൾ ലോകം പറയും നിനക്കൊരു ദൈവമുണ്ട്. അതേ നിന്നിലൂടെ തൻ്റെ നാമം ഉയരുന്ന ആ ആ ആ താല്പര്യം, ആ ദൗത്യം, ദൈവത്തിൻ്റെ ദൗത്യം നിന്നിലുണ്ട്. അതുകൊണ്ട് നീ ഇന്നലകളിൽ പട്ടുപോയില്ല, അതുകൊണ്ട് നീ നശിച്ചു പോയില്ല. അപ്പോ മോശയുടെ മേലുള്ള ദൗത്യം തൻ്റെ ജനത്തിൻ്റെ വീണ്ടെടുപ്പ്, മോശ അത് ചെയ്യുക. 2-ാം അധ്യായം 11-12 വാക്യങ്ങൾ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. സ്വയത്തിൽ ആശ്രയിച്ച് അത് ചെയ്തു. എൻ്റെ ദൗത്യമാണല്ലോ, ഞാനങ്ങ് ചെയ്യും. ഫലം എന്താണ്? 40 വർഷം നഷ്ടമായി, മരുഭൂമിയിൽ അലയേണ്ടി വന്നു. പ്രിയരെ, നിങ്ങൾ ചെയ്യേണ്ടത് തന്നെ. എന്നാൽ നിങ്ങൾ സ്വയത്തിൽ ആശ്രയിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം വില കൊടുത്ത് അത് ചെയ്യുമ്പോൾ പലതും നഷ്ടമായി തീരും. യെസ്, യേശുവിൻ നാമത്തിൽ നഷ്ടപ്പെട്ടലുകളെ കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ടായിരിക്കുന്ന പ്രിയരെ, നിങ്ങൾ സ്വയത്തിൽ ആശ്രയിച്ച് വാഗ്ദത്തം പോലും പ്രാപിക്കുവാൻ ഇറങ്ങി തിരിച്ചാൽ അത് നഷ്ടത്തിന് കാരണമായി തീരും. കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അയ്യോ ആ ദൈവദാസൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെയാണ്, അതാണ് എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്നത്. ദൈവം ചെയ്യുവാൻ പോകുന്നത് ദൈവത്തോടൊപ്പം നിന്ന് വേണം ചെയ്യാൻ, അല്ലാതെ. ആമേൻ. 14-ാം അധ്യായത്തിലേക്ക് പുറപ്പാട് പുസ്തകം നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവന്നാൽ അവിടെ മോശ കൽപ്പിക്കുകയാണ്. എന്താണ്? വെള്ളം മടങ്ങി വരട്ടെ. മടങ്ങി വന്നപ്പോ അന്ന് വരെ 30 ലക്ഷത്തെ പിടിച്ചടക്കി വെച്ചിരുന്ന ശക്തന്മാരുടെ സൈന്യം കടലിൽ മുങ്ങി. ഒരുത്തനെ കൊന്നപ്പോ 40 വർഷം നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിന്നപ്പോ നഷ്ടപ്പെട്ട 40 വർഷം തിരികെ കിട്ടി. ഒരുത്തനെയല്ല കൊന്നത്, ഒരു സൈന്യത്തെ മുഴുവൻ, ഒരു സൈന്യത്തെ മുഴുവൻ. നീ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നതിൻ്റെ 1000 ഇരട്ടി നിനക്ക് ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് ചെയ്യുവാൻ കഴിയും. യെസ് പ്രിയ കുഞ്ഞുമക്കളെ, നിങ്ങൾ പലതും ചെയ്യുവാനായിട്ട് വെമ്പൽ കൊണ്ടിരിക്കുക. എനിക്ക് അത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. എടാ കേൾക്ക്, നീ സ്വന്തമായി ചെയ്യുന്നതിൻ്റെ 1000 ഇരട്ടി നിനക്ക് ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നാൽ ചെയ്യുവാൻ കഴിയും. സഹോദര സഹോദരി, നിങ്ങൾ സ്വയം നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നതിൻ്റെ 1000 ഇരട്ടി, 1000 ഇരട്ടി നിങ്ങൾക്ക് ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് ചെയ്യുവാൻ കഴിയും. നഷ്ടമായി പോകാതെ തന്നെ, ഒന്നും നഷ്ടമായി പോകാതെ തന്നെ. അപ്പോൾ കോട്ടയിലേക്ക് മടങ്ങി വരിക. ഇന്ന് മടങ്ങി വരുവാൻ തയ്യാറാകുന്നവരോടായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, നഷ്ടപ്പെട്ടു പോയത് അവൻ ഇരട്ടിയായി തിരികെ നൽകും. സഹോദര, നഷ്ടപ്പെട്ടു പോയ ആ ജോലി സ്ഥലത്ത് നിന്ന് എന്തൊക്കെയാണോ നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത് അതൊക്കെയും ഇരട്ടിയായി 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 നിനക്ക് തിരികെ തരുവാൻ എൻ്റെ ദൈവം മതിയായവനത്രേ. ആ നഷ്ടപ്പെട്ടു പോയ നന്മകൾ, വരുമാനം, തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന വരുമാനം, ആരോടോ ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് പറയുക, പലിശ ഉൾപ്പെടെ തടഞ്ഞു വയ്ക്കപ്പെട്ട നിന്റെ നന്മ തിരികെ ലഭിക്കുവാൻ പോകുക. ഓ thank God, ആമേൻ. കയറി ഇറങ്ങി കയറി ഇറങ്ങി വല്ലാത്തൊരവസ്ഥയാ. അധ്വാന ഫലം പോയി, തിരികെ കിട്ടത്തില്ലേ? തടഞ്ഞു വെച്ചിരിക്കുക, തടഞ്ഞു വെച്ചിരിക്കുക. ചില ലീഗൽ പ്രശ്നങ്ങൾ, അതിന് കർത്താവ് പരിഹാരം വരുത്തുക. യെസ്, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുന്ന നന്മകൾ നിങ്ങളിലേക്ക് വരുവാൻ പോകുക. ചില പേപ്പേഴ്സിന് മൂവ്മെന്റ് ഉണ്ടാകുക, ചില മേശപ്പുറത്ത് അങ്ങനെ കെട്ടിക്കിടക്കുക, പൊടിയടച്ച് സർക്കാർ ഭാഷയിൽ പറഞ്ഞാൽ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന ചില പേപ്പേഴ്സുകൾ നാട അഴിഞ്ഞ് പുറത്തു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നാട അഴിഞ്ഞ് പുറത്തു വരുവാൻ പോകുക. ചില പേപ്പേഴ്സുകൾ അനങ്ങുവാൻ പോകുക. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും വിധത്തിൽ, നിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് മാറ്റം വരും വിധത്തിൽ ചില പേപ്പേഴ്സുകൾക്ക് മൂവ്മെന്റ് ഉണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God, ആമേൻ, ആമേൻ, ആമേൻ. നഷ്ടപ്പെട്ടു പോയ ആ നല്ല ദിവസങ്ങൾ, സങ്കടമാ. എനിക്ക് ആ പ്രായത്തിൽ ജോലി കിട്ടിയില്ല, ഞാൻ പഠിച്ചിറങ്ങി ഉടനെ ജോലി കിട്ടിയില്ല, ഇത്ര വർഷം ഞാൻ വെറുതെ നിൽക്കേണ്ടി വന്നു. ആ സമയത്ത് എൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന പലതും ഞാൻ ചെയ്തു. എന്നെക്കുറിച്ചുള്ള ആൾക്കാരുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തുന്ന, അതെ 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 നിന്നെ ഭാരപ്പെടുത്തുന്നത്. നീ മറ്റുള്ളവരുടെ പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. നിന്റെ മേലുണ്ടായിരുന്ന നിന്റെ മാതാപിതാക്കളുടെ പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തി, നിന്റെ സുഹൃത്തുക്കളുടെ, ബന്ധുക്കളുടെ, എന്തിന് ദൈവത്തിൻ്റെ പ്രതീക്ഷയെ പോലും നീ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതെ, ആ നഷ്ടപ്പെട്ടു പോയ നാളുകളെ തിരികെ തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്നെക്കുറിച്ച് മോശം പറയേണ്ട സാഹചര്യങ്ങളിൽ നിന്നെ കണ്ടവർ നല്ലത് പറയുവാൻ തുടങ്ങും. അവരെത്ര എത്ര ചികഞ്ഞെടുത്താലും, ദൂതാ കേട്ടോ, അവരെത്ര ചികഞ്ഞെടുത്താലും ആ പഴയകാലം ഓർമ്മ വരാത്ത വിധത്തിൽ നിന്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് നല്ലത് ചെയ്യും. ഓ, വിശ്വസിക്കുന്നവർ ഏറ്റെടുക്ക്. അതങ്ങനെ സംഭവിക്കുക സഹോദരി സഹോദര, അതങ്ങനെ സംഭവിക്കുക യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഓ thank God, amen.
ഇരട്ടിയായി തന്നെ, ഇരട്ടിയായി തന്നെ. പലിശയ്ക്ക് വാങ്ങിച്ച് കടം വാങ്ങിച്ച് ആ രാജ്യത്ത് കടന്നുപോയി, ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, തിരിച്ചു വരലിൻ്റെ വക്കിലായിരിക്കുന്നു. ഭാരപ്പെടേണ്ട, ഇരട്ടിയായി കർത്താവ് തരും. നഷ്ടപ്പെട്ടവനായി, നഷ്ടപ്പെട്ടവളായി, ഇല്ലാത്തവളായി നീ മാറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇരട്ടിയായി, ഇരട്ടിയായി തരുവാൻ കഴിവുള്ളവൻ. നിന്റെ ഭർത്താവിൻ്റെ സ്നേഹത്തെ സഹോദരി ഇരട്ടിയായി, നീ കരഞ്ഞു തീർത്ത രാത്രികൾക്ക് പകരമായി ഇരട്ടിയായി തരുവാൻ കഴിവുള്ളവൻ. ലോകത്തിന് പറയുവാൻ കഴിയത്തില്ല. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്കും പറയുവാൻ കഴിയത്തില്ല. പലരും ചോദിക്കും, ദൈവദാസന് എൻ്റെ ദിവസങ്ങൾക്ക്, എൻ്റെ യൗവനത്തിന്, എൻ്റെ നല്ല സമയത്തിന് പകരം പകരം. എനിക്കതിന് ഉത്തരമില്ല. പക്ഷെ ദൈവത്തിന് പറ്റും, ദൈവത്തിന് കഴിയും നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ തരുവാൻ. ആ നഷ്ടപ്പെടലുകളെ കുറിച്ച് ഓർത്ത് കരയുവാൻ ഇട വരാത്ത വിധത്തിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ ഭർത്താവ് ഒന്നിച്ചുള്ള ആ നല്ല നാളുകളെ, നല്ല ദിവസങ്ങളെ, നല്ല മൊമെന്റിനെ എൻ്റെ കർത്താവ് തിരികെ തരികയാണ്. ഓ സ്തോത്രം. സഹോദര, നിന്റെ ഭാര്യ ഒപ്പമുള്ള നല്ല മൊമെന്റ്, നല്ല നല്ല സമയം തിരികെ വരുവാൻ പോകുക. വിശ്വസിക്കുന്നെങ്കിൽ ഒരു ആമേൻ പറയും. യെസ്, ആമേൻ. അവിശ്വാസത്തിന്റെ പടുകുഴിയിൽ കിടക്കല്ലേ ആരുടെയെങ്കിലും വാക്ക് കേട്ട് തിരികെ കയറി വാ. മാതാവേ, പിതാവേ, വിശ്വസിക്ക്, കോട്ടയിലേക്ക് വാ, ദൈവത്തിൽ ആശ്രയിക്ക്. നിന്റെ മക്കളുടെ നഷ്ടപ്പെട്ടു പോയ നല്ല കാലത്തെ കർത്താവ് തിരികെ തരും. നിന്റെ നഷ്ടപ്പെട്ടു പോയ ആ നല്ല സമയത്തെ നിന്റെ മക്കളിലൂടെ കർത്താവ് തിരികെ തരും. ഓ ആമേൻ. മറ്റുള്ള മുമ്പിൽ കൈനീട്ടി ആ സ്ഥാനത്ത് നിന്ന് കൊടുക്കുന്നവരായി നീ ആഗ്രഹിക്കുന്നതാ, എനിക്ക് കൊടുക്കണം, എനിക്ക് കൊടുക്കണം, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോഴൊന്നുമില്ല, ഭാരപ്പെട്ടായിരിക്കുക. ആ വിധത്തിൽ നിന്നെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇരട്ടി നൽകി, ഇരട്ടി നൽകി, നഷ്ടപ്പെട്ടു പോയതിനെ ഇരട്ടിയായി നൽകി, നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ സൗഖ്യമായി, സൗഖ്യമായി, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, സൗഖ്യം വ്യാപരിക്കുക. പഴയതിലും അധികം സന്തോഷത്തോടെ നീ തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കുവാൻ പോകുക. ഓ സ്തോത്രം. ആ രോഗക്കിടക്കയിൽ നിന്ന് കർത്താവ് നിന്നെ എഴുന്നേൽപ്പിക്കുക. പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. പിടിച്ച് ആരെങ്കിലും പിടിച്ചു വലിച്ചെഴുന്നേൽക്കുകയല്ല, നീ സ്വയം എഴുന്നേൽക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. അപ്പൻ എഴുന്നേൽപ്പിക്കുക. ആമേൻ. ആ രോഗക്കിടക്ക മാറ്റി വിരിക്കപ്പെടുക. ഓ thank you Lord. ആ പലിശക്കാരുടെ മുമ്പിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. ഇനി ആ നിന്ദ കേൾക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഇനി ആ മോശം വാക്കുകൾ കേൾക്കുവാൻ, ഇനി ആ പരിഹാസ വാക്കുകൾ കേൾക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഇരട്ടിയായി, ഇരട്ടിയായി അവൻ തിരികെ തരും. ആ സ്ഥാപനത്തിനകത്ത് വേണ്ടത് ഇരട്ടിയായി അവൻ തിരികെ തരും. ആ അക്കൗണ്ടിൽ അത് ഇരട്ടിയായി വരുവാൻ പോകുക. പ്രാർത്ഥിക്കുക. യെസ്, ആമേൻ. ഇരട്ടിയായി തരുന്ന ഒരു കർത്താവ്. വെറുതെ കണക്കെഴുത്തുകാരനായി നിന്റെ ജീവിതം മുൻപോട്ട് പോകുവാൻ അവൻ അനുവദിക്കത്തില്ല. കോട്ടയിലേക്ക് മടങ്ങി വാ, സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക, ഈ മെസ്സേജുകൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. അവിടെ നിന്ന് ആ കോട്ടയ്ക്കകത്തേക്ക് നിങ്ങളെ കൊണ്ടുവരുവാൻ, ആ കണക്കെഴുത്തുകാരനിൽ നിന്ന്, നഷ്ടങ്ങളുടെ കണക്കെഴുത്തുകാരനിൽ നിന്ന് പ്രാപിക്കുന്നവനാക്കി നിങ്ങളെ മാറ്റുവാൻ, അവിധത്തിൽ നിങ്ങളെ മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുവാൻ തക്കവണ്ണം ഇത് അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് കേൾക്കണമെന്ന്, കേട്ട് അനുഗ്രഹം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ Praise church family global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. എല്ലാ ദിവസങ്ങളിലും പ്രഭാതമന്ന എന്ന പേരിൽ മെസ്സേജുകൾ നിങ്ങൾക്ക് അവൈലബിളാണ്. യേശു വിടുവിക്കുന്നു എന്ന പേരിൽ മെസ്സേജുകൾ അവൈലബിളാണ്. മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ രാത്രിയിലും അവൈലബിളാണ്. കൂടാതെ നിങ്ങൾക്കൊരു സഭാരാധന മിസ്സാകുന്നുണ്ടെങ്കിൽ ലൈവായി സഭാരാധനയിൽ പങ്കുചേരുവാൻ എല്ലാ ഞായറാഴ്ചയും 10:30 മുതൽ നിങ്ങൾക്ക് അവസരവും ലഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ പ്രൈസർ ഫാമിലിയെ കർത്താവ് പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയറപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ വാഗ്ദത്ത നിവർത്തിയുടെ വിടുതലിൻ്റെ ദിവസമായി മാറുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. നഷ്ടപ്പെട്ടു പോയത് ഇരട്ടിയായി തന്നെ തെല്ലും കുറയാതെ അങ്ങ് തിരികെ കൊടുക്കുവാൻ പോകുന്ന കൃപയ്ക്കായി. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ഇവർക്ക് നല്ല ജോലികളെ നൽകണമേ. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. ജോലി മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. ജോലി സ്ഥലത്തെ ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ശത്രുവിൻ്റെ നാമമല്ല, ഇവരുടെ നാമം ഉയരുവാൻ തക്കവണ്ണമുള്ളത് അങ്ങ് ചെയ്യണമേ. ശത്രുവിൻ്റെ പദ്ധതികളെ തകർക്കുന്ന കൃപയ്ക്കായി സ്തുതി. എല്ലാ ബാധ്യതകളും മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഇന്ന് കൊടുക്കേണ്ട നന്മകൾ, യെസ്, പലിശക്കടങ്ങളിൽ നിന്നുള്ള പുറത്തു വരവ്, യെസ്, അത് സംഭവിക്കട്ടെ. നന്മകൾ തടയപ്പെടുന്ന അനുഭവം ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അപ്പോൾ അങ്ങ് സംസാരിക്കണമേ. ഇന്ന് ഇവർക്ക് വേണ്ടി അങ്ങ് ഇടപെടണമേ കർത്താവ്. രോഗികളായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകുക. യഹോവ റാഫ സൗഖ്യമാക്കുന്നവൻ. അതെ അതെ, യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, സൗഖ്യം വ്യാപരിക്കുക. ആ രോഗാത്മാവ് വിട്ടുപോവുക. ആമേൻ. ശരീരം അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, യെസ്, യേശുവിൻ നാമത്തിൽ മാറിപ്പോവുക. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുക, വിവാഹം നടക്കുക, ഉദരഫലങ്ങൾ ജനിക്കുക, വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുക. യെസ്, ആ എഡ്യൂക്കേഷണൽ ലോണുകൾ ലഭിക്കുക, അവർക്ക് അഡ്മിഷൻ ലഭിക്കുക, ആ തടസ്സം മാറുക. ഓ സ്തോത്രം, സ്തോത്രം. തലമുറകളുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറുക. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ വിട്ടുപോകുക. സ്തോത്രം. നിന്റെ ഭർത്താവ് മടങ്ങി വരിക. സഹോദരി പ്രാർത്ഥിക്കുക. കുടുംബ കോടതി കയറി ഇറങ്ങുന്ന അനുഭവം തീരുക. ഭാര്യ മടങ്ങി വരിക. ആ ഡിവോഴ്സ് ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുക. യെസ്, ആ സന്തോഷം നിനക്ക് തിരികെ ലഭിക്കുക. ഭവനമെന്ന വാഗ്ദത്തം നീ പ്രാപിക്കുക. വാഹനം വാങ്ങുക, വസ്തുക്കൾ വാങ്ങുക. വിദേശ രാജ്യങ്ങൾ നിങ്ങൾക്ക് അവകാശമായി തീരുക. പ്രാർത്ഥിച്ചാട്ടെ, വാതിലുകൾ തുറക്കപ്പെടുക. വിസ പ്രോബ്ലങ്ങൾ മാറുക. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടുക. ആമേൻ. വലുതും ചെറുതുമായ സകല ബിസിനസ്സുകളും കച്ചവടങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ.
നഷ്ടത്തിലായവ ലാഭത്തിലാവട്ടെ. സ്തോത്രം, സ്തോത്രം, ആമേൻ. വണ്ടി CC car കൊണ്ടുപോകുന്ന അവസ്ഥയിൽ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കുക. യാസ്, ആമേൻ, ആമേൻ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കുന്നു. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ നാം ഇപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.